ഹലോ, ലേഡീസ് വേൾഡിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് നല്ല ഫ്രോക്ക് നൈറ്റികളുമായിട്ടാണ്. കോട്ടൺ ഫ്രോക്ക് നൈറ്റിയാണ്. എക്സൽ സൈസാണ്. നാൽപ്പത്തി അഞ്ച് ഇഞ്ചാണ് ഇറക്കം. ആങ്കിൾ ലെങ്ത് ആയിട്ടാണ് കിടക്കുന്നത്. ഇത് എങ്ങനെ ഇരിക്കും, നമുക്ക് ഓരോ കളക്ഷൻ കാണാം. ഇതാണ് ഫസ്റ്റ് കളക്ഷൻ. നല്ലൊരു ബ്ലൂ കളറിൽ ഡോട്ടുകളായിട്ട് വന്നിട്ട് നെക്ക് ലേസ് വെച്ചിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കൈ കണ്ടോ, നല്ല ഇങ്ങനെ പഫ് പഫ് സ്ലീവാണ് വരുന്നത്. ഇതാണ് ആദ്യത്തേത്. അടുത്തൊരെണ്ണം കാണാം. ഇതാണ് അടുത്തത്. ഇങ്ങനെ വരും. നല്ല റെഡില് ഡോട്ട് വന്നിട്ടുള്ളതാണ്. കൈ ഇങ്ങനെയാണ് വരുന്നത്. നെക്ക് ഡിസൈൻ ഇങ്ങനെ വരും. അടുത്ത ഒരെണ്ണം കാണാം. ഇതാണ് അടുത്തത്. നല്ലൊരു വയലറ്റ് കളറിൽ ഫ്ലോറൽ ഡിസൈനാണ് വന്നിട്ടുള്ളത്. എക്സൽ സൈസാണ്. നാൽപ്പത്തഞ്ച് ഇഞ്ചാണ് ഇറക്കം. ഇങ്ങനെയാണ് നെക്ക് ഡിസൈൻ വരുന്നത്. ഇങ്ങനെ വരും. അടുത്തത് കാണാം. ഇതാണ് അടുത്തത്. കൈ ഇങ്ങനെ വരും. നെക്ക് ഇങ്ങനെയാണ് വരുന്നത്.
എക്സൽ സൈസാണ്. അടുത്തത് കാണാം കേട്ടോ. ഇതാണ് അടുത്തത്. ഓറഞ്ചും യെല്ലോയും കോമ്പിനേഷനാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നപ്പോൾ ഒരുപാട് ഡിമാൻഡഡ് ആയിട്ടുള്ള നൈറ്റി ആയിരുന്നു. എല്ലാവർക്കും ഓറഞ്ച് മതി ഓറഞ്ച് മതി എന്ന് പറഞ്ഞാൽ ഒത്തിരി പേര് ചോദിച്ച നൈറ്റിയാണ്. ഇങ്ങനെ വരും. എക്സൽ സൈസ് തന്നെയാണ്. ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ് ഇറക്കം. അടുത്തത് കാണാം. ഇതാണ് അടുത്തത്. ഇതിന്റെ നെക്ക് ഇങ്ങനെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബ്ലാക്ക് കളറിൽ അക്കോബ തുണി വെച്ചടിച്ചിട്ട് നമ്മളൊരു ക്രോഷ്യ ലൈസ് സൈഡിൽ പിടിപ്പിച്ചിട്ടുണ്ട്. എക്സൽ സൈസാണ്. ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ് ഇറക്കം. ആങ്കിൾ ലെങ്ത് ആയിട്ടായിരിക്കും നിൽക്കുന്നത്. അടുത്തത് കാണാം. ഇതാണ് അടുത്തത്. നല്ലൊരു ഓറഞ്ചിന്റെയും ബ്ലാക്കിന്റെയും കോമ്പിനേഷനാണ്. ഫ്ലോറൽ ഡിസൈനാണ്. എക്സൽ സൈസാണ്. ഫോർട്ടി ഫൈവ് ഇഞ്ചസ് തന്നെയാണ് ഇറക്കം. ഇതാണ് ഇന്നത്തെ ലാസ്റ്റ് കളക്ഷൻ കേട്ടോ. ഇന്നത്തെ ഫ്രോക്ക് നൈറ്റി കളക്ഷൻ എല്ലാവരും കണ്ടില്ലേ? ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങൾക്കത് ഓർഡർ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ കോൾ ചെയ്യുകയോ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ മെസ്സേജ് ചെയ്യുകയോ ചെയ്യാം. ത്രീ ഡബിൾ നയൻ ആണ് എല്ലാത്തിൻ്റെയും പ്രൈസ്. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നമ്മളെന്നും നൈറ്റിയുടെ വീഡിയോ ഇടുന്നുണ്ട് ചാനലിൽ. അപ്പോൾ അടുത്ത കളക്ഷനുമായിട്ട് വീണ്ടും കാണാം. ഓക്കേ.